ഇന്ന് നല്ലൊരു പ്രൊഡക്റ്റാണ് കുട്ടികൾക്ക് ഹോർലിക്സ് ബൂസ്റ്റിന് പകരമായിട്ടൊക്കെ കൊടുക്കാവുന്ന എ ബി സി മാൾട്ടിൻ്റെ പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടിയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും ഒക്കെ ചേർത്ത് അതിനെ അരച്ചെടുത്തിട്ട് വെള്ളം വറ്റിച്ച് വരട്ടാനിട്ടേക്കുവാണ്.
നമ്മുടെ എ ബി സി മാൾട്ടിൻ്റെ പൗഡർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹെൽത്ത് മാൾട്ട്, അതിൽ മധുരത്തിന് നല്ല ശർക്കരയൊക്കെ ചേർത്ത് ഇളക്കി നമ്മൾ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പൗഡർ ഫോമിലോട്ട് വരണം.
നമ്മൾ എ ബി സി മാൾട്ടിൻ്റെ പ്രിപ്പറേഷൻ ഇവിടം വരെയായി. നമ്മൾ ഈ പരുവത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ പൊടിച്ച് നല്ല പൗഡർ ഫോമിലാക്കണം. പൊടിച്ചെടുത്തിട്ട് കാണിക്കാവേ.
നമ്മുടെ A B C malt ready ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു ഗ്ലാസ് പാലിലോ അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലോ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്മൂത്തിയിലൊക്കെ ചേർത്ത് കഴിക്കാൻ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മളുടെ ഹെൽത്ത് മാൾട്ട്. വേണ്ടവരൊക്കെ വേഗം വന്ന് ഓർഡർ ചെയ്യണേ.